നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്ത് മങ്കുവ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് രണ്ടേക്കർ അറുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം റബ്ബറും ഏലവും കൊക്കോയും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലം നല്ല വ്യൂവും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന പെരിയാറിൻ്റെ വ്യൂ ആണ് കേട്ടോ ഇത്. ട്രീ ഹൗസിനൊക്കെ അനുയോജ്യമായ നിരവധി മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് നമുക്ക് റബ്ബറുണ്ട് കേട്ടോ. നിലവിൽ ഇരുന്നൂറോളം മരമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയുണ്ട്, കുറച്ച് കുരുമുളകുണ്ട്. അതുപോലെ തന്നെ ഏകദേശം നൂറോളം ജാതിയും നമുക്ക് ഈ സ്ഥലത്തിലുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് ഓടുമേഞ്ഞ ഒരു വീടുമുണ്ട് കേട്ടോ. വീട്ടിലേക്കുള്ള വഴിയാണിത്. സ്ഥലം ആവറേജ് നിരപ്പ് സ്ഥലമാണ് കേട്ടോ. വലിയ ചെരിവുള്ള സ്ഥലമല്ലേ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഉടമസ്ഥൻ വെള്ളത്തിനുള്ള സൗകര്യം ചെയ്തു തരുന്നതായിരിക്കും. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ചെറിയ ഹോ കോട്ടേജുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേയും റിസോർട്ടും എല്ലാവിധ കൃഷിയും ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണിത്. നിലവിൽ ഇരുപതോളം തെങ്ങുണ്ട് കേട്ടോ, കായ്ക്കുന്ന തെങ്ങുകളാണ്.
ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ നൂറ്റമ്പത് ചുവടോളം ചെടി ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് പഴയൊരു പന്നി ഫാമിൻ്റെ ഷെഡാണ് കേട്ടോ. പന്നി ഫാമൊക്കെ ചെയ്യേണ്ടവർക്ക് അനുയോജ്യമായ നല്ല സ്ഥലം കൂടിയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പാകത്തിനൊരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ആയതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഓവറായിട്ടുള്ള ചൂട് നിൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ്. രണ്ടേക്കർ അറുപത്തിനാല് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്.
കണ്ണാടി കുത്തിയിരിക്കുന്നുണ്ടായിരുന്നു അവിടുത്തെ ഏലമുള്ള ഒരു പയ്യന്. അന്നിട്ട് നീ ഏതാണ്ട്
നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. പെരിയാറുണ്ട്. അതുപോലെ തന്നെ പനംകുട്ടി പവർ ഹൗസൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞിറങ്ങുന്ന സ്ഥലം കൂടിയാണ്.
മുളക്കുന്ന് കല്ലാർകുട്ടി ലാമം കല്ലാർകുട്ടി പാലം.
ഈ കാണുന്നതാണ് പനംകുട്ടി പവർ ഹൗസ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്.
ഫ്രണ്ടിലൊരു.
അതുപോലെ തന്നെ നമുക്ക് വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടി വലിയൊരു വാട്ടർ ടാങ്ക് നമുക്ക് ഈ സ്ഥലത്തുണ്ട്.
ഇത് കുറച്ച് താഴെ പോയി. നാല് സൈഡ്.
ഈ കാണുന്ന പഞ്ചായത്ത് റോട്ടിൽ നിന്നാണ് നമുക്ക് വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി തുടങ്ങുന്നത്. അപ്പോൾ സ്ഥലത്തിൻ്റെ വില വിലഭാഗങ്ങളും മറ്റും വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.